ക്രിസ്മസ് ദിനത്തിൽ CBCI ആസ്ഥാനം സന്ദർശിച്ച് BJP ദേശീയ അധ്യക്ഷൻ JP Nadda. Delhi arch bishop Anil Joseph കൂട്ടോയുമായി നദ്ദ കൂടിക്കാഴ്ച നടത്തി. സേക്രഡ് ഹാർട്ട് ദേവാലയത്തിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിൽ നദ്ദ പങ്കെടുത്തു. എല്ലാവരുടെയും വികസനമാണ് മോദി സർക്കാരിന്റെ നയമെന്ന് JP Nadda പറഞ്ഞു. ഗൗതം അനന്തനാരായണന്റെ റിപ്പോർട്ടിലേക്ക്.
ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിലേക്കാണ് ക്രിസ്മസ് ദിനത്തിൽ BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda എത്തിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. രാജ്യ തലസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ ദേവാലയം, ഒപ്പം CBCIയുടെ ആസ്ഥാനവും ഇവിടെയാണ് നിലകൊള്ളുന്നത്. അതിനാൽ ക്രിസ്മസ് ദിനത്തിലും ഈസ്റ്റർ ദിനത്തിലുമൊക്കെ രാജ്യ തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഏറ്റവും അധികം ക്രൈസ്തവ വിശ്വാസികൾ പ്രാർത്ഥനയ്ക്കും ആഘോഷത്തിനുമായി എത്തുന്നത് ഇവിടേക്കാണ്. ഈ പ്രധാനപ്പെട്ട ദേവാലയത്തിലേക്കാണ് ഇന്നിപ്പോൾ BJPയുടെ ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ JP Nadda എത്തിയത്. ആദ്യം അദ്ദേഹം ഈ ദേവാലയത്തോട് ചേർന്നുള്ള CBCI ആസ്ഥാനത്ത് എത്തി. അവിടെ കരോൾ ഗാനം ആലപിച്ചാണ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തത്. അവിടെ ബിഷപ്പുമാരുമായും അതോടൊപ്പം തന്നെ കർദിനാൾമാരുമായും അദ്ദേഹം വിവിധ വിഷയങ്ങൾ സംസാരിച്ചു. അതിനുശേഷം പിന്നീട് പുറത്തേക്കിറങ്ങിയാണ് ഈ CBCI ആസ്ഥാനത്തോട് ചേർന്നുള്ള ഈ ദേവാലയത്തിലെത്തി പ്രാർത്ഥനയിൽ ഉൾപ്പെടെ BJPയുടെ ദേശീയ അധ്യക്ഷൻ പങ്കെടുത്തത്. 2 ദിവസങ്ങൾക്ക് മുൻപ് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതേ ക്രൈസ്തവ ദേവാലയത്തിൽ നടന്ന ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായിരുന്നു. മാത്രമല്ല 2023 ഇവിടെ ഈസ്റ്റർ ദിനത്തിൽ നരേന്ദ്രമോദി എത്തുകയും ഒരു ദേവദാരു വൃക്ഷം ഉൾപ്പെടെ ഇവിടെ നട്ടതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. എന്തായാലും ഭാരതത്തിൽ ക്രൈസ്തവ സമൂഹവും ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരും പ്രത്യേകിച്ച് BJPയുമായി കൃത്യമായി അടുക്കുന്നു എന്നതിൻ്റെ വലിയ സൂചന നൽകുന്നതാണ് ഇന്നത്തെ JP നഡ്ഡയുടെ സന്ദർശനവും കഴിഞ്ഞ ദിവസത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ CBCI ആസ്ഥാനത്തേക്കുള്ള സന്ദർശനവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വോട്ടുകൾ വലിയ തോതിൽ BJPയിലേക്ക് എത്തുകയും തൃശ്ശൂരിൽ BJP വലിയ മുന്നേറ്റം നടത്തി വിജയിച്ചു. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാമതെത്തി. അതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ ഘടകങ്ങളിലൊന്ന് ന്യൂനപക്ഷ വോട്ടുകൾ കൂടി BJPക്ക് ഇത്തവണ കേരളത്തിൽ ലഭിച്ചു എന്നുള്ളതാണ്. ഗോവ പോലെയുള്ള ക്രൈസ്തവ സംസ്ഥാനങ്ങൾ, ക്രൈസ്തവർ വലിയ തോതിൽ നിർണായകമായ സംസ്ഥാനങ്ങൾ BJP അധികാരത്തിലുണ്ട്. ഒപ്പം വടക്ക് കിഴക്കൻ മേഖലയിലെ നാഗാലാൻഡും മേഘാലയയും പോലെയുള്ള സംസ്ഥാനങ്ങളിൽ BJP നേതൃത്വം നൽകുന്ന NDA സഖ്യമാണ് ഇപ്പോൾ അധികാരത്തിലുള്ളത്. അതിനാൽ ക്രൈസ്തവ വോട്ടുകൾ വലിയ തോതിൽ BJPയിലേക്ക് എത്തുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ സന്ദർശനം എന്നതുകൂടി എടുത്തു പറയേണ്ടതാണ്.